കഴിഞ്ഞ ദിവസം വയനാട് വെള്ളരാംകുന്നിൽ K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞ് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്ക് പറ്റിയ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
അപ്പത്തേക്കും കയ്യും കാലും ഫോണൊക്കെ എടുക്കുന്നുണ്ട് കുട്ടികൾ.
ഉം, അത് തന്നെ.
ആ പെണ്ണ് വേഗം വന്ന്
ആ, അയാളാണ് അയാളാണ് അയാക്കടെ ഇവിടെ അങ്ങനെ നിരങ്ങി വന്നിട്ട് ഇവിടെയൊക്കെ അഴുക്കായിരുന്നു.
രണ്ടോ മൂന്നാളെ ഇതിലേ വരുള്ളൂ, ബാക്കിയൊക്കെ അതിലൊക്കെയാണ്.
എന്നിട്ട് അപ്പുറത്ത് വന്നിട്ട് കണ്ടക്ടറല്ലേ? കണ്ടക്ടറല്ലേ പറയുന്നത്.
അപകടത്തിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായിരുന്നു. പരിക്ക് പറ്റിയവരെ കൽപ്പറ്റയിലെ വിവിധ ആശുപത്രികളിലും മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. Malayalam television, Wayanad.
വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live ഡി ജെയും live music performance, college trip, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര, മിനാർ ക്രൂയിസ് കൊച്ചിൻ.